ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തട്ടുകട സ്റ്റൈൽ കപ്പ ബീഫാണ്. ഒരിക്കലെങ്കിലും വീട്ടിൽ ഇതുപോലെ കപ്പ ബീഫ് ഉണ്ടാക്കി നോക്കൂ. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 500 ഗ്രാം ബീഫ് എടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കാം. നന്നായി ഇളക്കുക. ആദ്യ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. തുടർന്ന് ലോ ഫ്ലെയിമിൽ 2 വിസിലടിപ്പിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. 3 വിസിൽ കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിനുശേഷം 2 സവോള നീളത്തിലരിഞ്ഞത്, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. സവോള ഗോൾഡൻ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് വഴറ്റി എടുത്താൽ മതി. 3 മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. നമുക്ക് മസാലകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഒരു തക്കാളിയുടെ പേസ്റ്റ് ചേർക്കാം. നന്നായി ഇളക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
2 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച ബീഫ് ചേർക്കാം. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് അധികമുള്ള വെള്ളം വറ്റുന്നവരെ ചൂടാക്കുക. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 500 ഗ്രാം കപ്പ ചേർക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുക്ക് ചെയ്തെടുത്ത കപ്പയാണ് ചേർക്കുന്നത്. ഒപ്പം കുറച്ച് കറിവേപ്പില, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തട്ടുകട സ്റ്റൈൽ കപ്പ ബീഫ് തയ്യാർ. വളരെ രുചികരവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഒരിക്കലെങ്കിലും വീട്ടിൽ ഇതുപോലെ കപ്പ ബീഫ് ഉണ്ടാക്കി നോക്കൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.